ഈ വന്ന കാലത്ത് ഭാര്യയ്ക്കും ഭർത്താവിനുമൊക്കെ ജോലിയുണ്ടാകാം. അവർ അവരുടെ ജോലിക്ക് വേണ്ടി എല്ലാ ദിവസവും രാവിലെ പോവുകയും ചെയ്യും. അപ്പോൾ ആ വീട്ടിലെ ഇളയ കുട്ടി വന്നിട്ട് അച്ഛനോട് ചോദിച്ചു, അച്ഛാ, അച്ഛൻ ഒരു മണിക്കൂർ ജോലി ചെയ്താൽ കമ്പനി എത്ര രൂപയാണ് തരുന്നതെന്ന്. അച്ഛൻ പറഞ്ഞു, എനിക്ക് ഒരു മണിക്കൂറത്തെ വേതനമെന്ന് പറയുന്നത് ഏകദേശം നൂറ് രൂപയോളം വരുമെന്ന്. അങ്ങനെയാണെങ്കിൽ അച്ഛൻ എനിക്കൊരു അൻപത് രൂപ കടം തരണമെന്ന്. പക്ഷേ അച്ഛൻ കുറച്ചു കഴിഞ്ഞപ്പോൾ എന്തായാലും എൻ്റെ കുഞ്ഞല്ലേ, അവനൊരു അൻപത് രൂപ കൊടുക്കാം എന്നുള്ള ചിന്തയോടുകൂടി അവൻ്റെ റൂമിൻ്റെ വാതിൽ തുറന്നകത്ത് കയറി മകനെ വിളിച്ചുണർത്തി അൻപത് രൂപ കൊടുത്തു. എന്തിനാണ് മകനെ നിനക്ക് ഈ രൂപ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ അവൻ്റെ തലയിണയുടെ കീഴിൽ നിന്ന് വീണ്ടും അഞ്ചിൻ്റെയും പത്തിൻ്റെയും ഒക്കെ തുട്ടുകൾ പറക്കിയെടുത്തൊരു നൂറ് രൂപയാക്കി അച്ഛന് കൊടുത്തു. അച്ഛൻ ചോദിച്ചു, എനിക്കെന്തിനാണ് ഈ പണം? അപ്പോൾ അവൻ പറഞ്ഞൊരു മറുപടിയുണ്ട്, നാളെ അച്ഛൻ്റെ ഒരു മണിക്കൂർ എനിക്ക് വേണ്ടി ചിലവഴിക്കണം, എന്നോടൊപ്പം ഒന്ന് കളിക്കാനിരിക്കണം, എന്നോടൊപ്പം ഒന്ന് പുറത്തു വരണം, അതിന് അച്ഛൻ്റെ ശമ്പളം ഞാൻ തരാം. സത്യത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അവർക്ക് ആവശ്യമുള്ള സമയത്ത് നമുക്ക് സ്നേഹം കൊടുക്കുവാനും ലാളിക്കുവാനും കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും അവരെ സ്നേഹിച്ചിട്ടൊരു കാര്യവുമില്ല.